ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തമ്പനിയിൽ കണ്ട പോലെ എങ്ങനെയാണ് ഞാൻ സ്റ്റിച്ചിങ്ങിൽ നിന്ന് വരുമാനം ഉണ്ടാക്കണതെന്ന് ഉള്ള വീഡിയോ ആയിട്ട് തന്നെ കേട്ടോ. അപ്പോൾ ഞാൻ എങ്ങനെ വരുമാനം ഉണ്ടാക്കണമെന്ന് പറയണതിൻ്റെ മുന്നായിട്ട് ഞാൻ എങ്ങനെയാണ് സ്റ്റിച്ചിങ്ങക്ക് വന്നത് എന്നുള്ളതൊന്ന് പറയട്ടോ. അപ്പോൾ എനിക്ക് സ്കൂളിൽ പഠിക്കണം തന്നെ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് ഈ സ്റ്റിച്ചിങ് എന്നുള്ളത് കേട്ടോ. ഞാൻ സ്റ്റിച്ചിങ് ഒന്നും പഠിക്കാൻ വേണ്ടി പോയിട്ടില്ല. അപ്പോൾ എല്ലായിടത്തുനിന്നും അവിടുന്നും ഇവിടുന്നൊക്കെ കിട്ടുകയെന്ന് പറയില്ലേ, അങ്ങനെ എൻ്റെ ഒരു ഇഷ്ടം കാരണം അങ്ങനെ പഠിച്ചെടുത്തതാണ് കേട്ടോ ഞാൻ. പിന്നെ ഞാനൊരു ഡ്രസ്സ് കണ്ടിട്ടുണ്ടെങ്കിൽ കണ്ടാൽ അന്ന് സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് അതിൻ്റെ ഭംഗി നോക്കണില്ലേറെ ഞാൻ എങ്ങനെയാണ് ഇത് സ്റ്റിച്ച് ചെയ്യാന്നുള്ളതായിരുന്നു കേട്ടോ നോക്കിയിരുന്നത്. അപ്പോൾ അത്ര ഇഷ്ടമുള്ളൊരു കാര്യമായിരുന്നു. പിന്നെ അന്ന് ഇന്നത്തെ പോലെ ഫോണൊന്നും ഇല്ലാത്തത് കൊണ്ട് ഇന്നാണെങ്കിൽ നമുക്ക് നല്ല സുഖമാണ്. കാരണം നമുക്ക് ഫോൺ ഉണ്ടാകുമ്പോൾ യൂട്യൂബിലോ എന്തിലടിച്ചു വെച്ചിട്ടുണ്ടെങ്കിലും നമുക്ക് എന്താ വേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടുമല്ലോ അല്ലേ, മോഡലും കാര്യങ്ങളൊക്കെ. അന്നെന്ന് പറഞ്ഞാൽ ഫോണൊന്നുമില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു ഇതൊന്നുമില്ല. എല്ലായിടത്തുനിന്നും കിട്ടണ ഇത് ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിൽ എനിക്കതൊരു വലിയ കാര്യമായിട്ട് ഞാനൊക്കെ അങ്ങനെ ഓർത്ത് വെച്ച് അങ്ങനെ അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങി കേട്ടോ, എൻ്റെ ഇഷ്ടം കാരണം. അപ്പോൾ എനിക്ക് ഒന്നാമത് പറയാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, സ്റ്റിച്ചിങ് നമുക്ക് നല്ല ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു സംഭവം തന്നെയാണ് കേട്ടോ. കാരണം ഇവിടെ നമുക്കൊരു മുതൽ മുടക്കായിട്ട് വരുന്നില്ല. ഒരു മെഷീൻ ഉണ്ടായാൽ മാത്രം മതി. അത് നല്ല വലിയ ഹൈ സ്പീഡിൻ്റെ മെഷീനോ പവർ മെഷീനോ ഒന്നും വേണമെന്നില്ല. സാധാരണ ഒരു നോർമൽ മെഷീനായാലും മതി കേട്ടോ. നമുക്കതിന്മേൽ നല്ല പോലെ പൈസ ഉണ്ടാക്കാൻ പറ്റും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു 5 രൂപേൻ്റെ നൂലിൻ്റെ ഒരു ചിലവ് മാത്രമേ വരുന്നുള്ളൂ അവിടെ. പക്ഷേ അവിടെ എന്താണ് വരുന്നത്, നമ്മളെ ടൈമിനാണ് അവിടെ വില വരുന്നത്. അപ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല പൈസ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള, നല്ല വരുമാനം ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു മേഖല തന്നെയാണ് ഈ സ്റ്റിച്ചിങ് മേഖല. പിന്നെ പറയാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് ഇൻട്രസ്റ്റാണ് നന്നായിട്ട് വേണ്ടത് കേട്ടോ. നല്ല ഇഷ്ടപ്പെട്ടിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആസ്വദിച്ച് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പണിയാണ് കേട്ടോ സ്റ്റിച്ചിങ് എന്ന്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നല്ല ക്ഷമയും വേണം. നല്ല ക്ഷമയും കൂടെ ഉണ്ടെങ്കിൽ സ്റ്റിച്ചിങ് നമുക്ക് നല്ല അടിപൊളിയായിട്ട് പോയി നല്ല വരുമാനം ഉണ്ടാക്കാനായിട്ട് പറ്റുള്ളൂ. പിന്നെ അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, എനിക്ക് ഞാൻ പറഞ്ഞില്ല അന്ന് സ്റ്റിച്ചിങ് പഠിക്കാൻ പറ്റിയൊരു സാഹചര്യങ്ങളൊന്നും ആയിരുന്നില്ല. 10ാം ക്ലാസ് കഴിഞ്ഞ് പ്ലസ് വണ്ണിൽ ചേർന്ന് കുറച്ച് കഴിഞ്ഞ് പറയുന്ന കല്യാണം, പ്ലസ് 1 കംപ്ലീറ്റ് ആകുമ്പോൾ തന്നെ കല്യാണം കഴിഞ്ഞു. പിന്നെ കല്യാണം കഴിഞ്ഞ പാടെ 2-3 മക്കൾ ഒപ്പൊപ്പായിട്ട് കുഞ്ഞു കുഞ്ഞു മക്കളായിട്ടുണ്ടായി. പിന്നെ അതിനൊന്നും പറ്റിയിട്ടുണ്ടായില്ല, പോയതുമില്ല. പിന്നെ അന്നൊന്നും ഇങ്ങനെ സ്റ്റിച്ചിങ് പഠിക്കാൻ പോകണം എന്നുള്ളത് അറിയൂല. അങ്ങനത്തെ ഒരു എന്താ പറയുക ഒരു ചിന്താഗതികളൊന്നും അന്ന് ഉണ്ടായിരുന്നില്ല. ഇത് സ്റ്റിച്ച് ചെയ്യണം എന്നുള്ളത് മാത്രമേ അറിയുള്ളൂ. ഇത് എവിടെയെങ്കിലും പോയി പഠിക്കണമെന്നോ അല്ലെങ്കിൽ പഠിച്ചാൽ അത് ചെയ്യാൻ പറ്റുന്നോ അങ്ങനെയൊന്നുള്ളൊരു ഇതുണ്ടായിരുന്നില്ല കേട്ടോ അന്ന്. പിന്നെ എൻ്റെ ഈ സ്റ്റിച്ചിങ്ങിനോടുള്ളൊരു ആഗ്രഹം കാരണം എൻ്റെ മോനൊരു വയസ്സൊക്കെ ആയിനന്ന് എൻ്റെ അപ്പ എന്ത് ചെയ്ത് എനിക്കൊരു മെഷീൻ വാങ്ങിത്തന്നു. സാധാരണ ഒരു നോർമൽ മെഷീൻ എൻ്റെ അപ്പ അന്ന് 5000 രൂപയാണ് ആ മെഷീന് ഇപ്പോൾ എനിക്ക് വാങ്ങി തന്നു കേട്ടോ. അപ്പം അയിമ്മലാണ് ഞാൻ സ്റ്റിച്ചിങ് പഠിച്ചത്.
അപ്പോൾ വീട്ടിൽ പോകുമ്പോഴേ പിന്നെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം എൻ്റെ വീട്ടിലാണ് കല്യാണം കഴിച്ചു കൊടുത്ത് ഹസ്ബൻഡിൻ്റെ വീട്ടിൽ വന്നാൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റില്ല, അവിടെ മെഷീനൊന്നുമില്ല. പക്ഷേ എനിക്ക് സ്റ്റിച്ചിങ്ങിനോടുള്ളൊരു ആഗ്രഹം കാരണം ഞാൻ എന്ത് ചെയ്യും, ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക്, എൻ്റെ വീട്ടിൽ നിന്ന് ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് വരുമ്പോൾ ഞാൻ കത്രികയൊക്കെ കൈ പിടിച്ചിട്ട് വരും, വെറുതെ വരും. എന്നിട്ട് വല്ല തുണിയിലോ അല്ലെങ്കിൽ പേപ്പറിലോ ഒക്കെ അങ്ങനെ കട്ട് ചെയ്യും. എന്നിട്ട് തിരിച്ച് നൂലൊക്കെ കൊണ്ടുവരും കേട്ടോ. ചിലപ്പോൾ സൂചി നൂല കൊണ്ട് വല്ല തുണി കൊണ്ടുമ്മലൊക്കെ തുന്നിയിട്ടൊക്കെ കാട്ടലുണ്ട്. ഇങ്ങനെ കത്രികയായിട്ട് വെട്ടിയിട്ട് തുന്നിയിട്ടൊക്കെ കാട്ടും, തിരിച്ച് പോകുമ്പോൾ അത് അങ്ങോട്ടും കൊണ്ടുപോകും. അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പോൾ അന്നൊക്കെ എനിക്ക് എൻ്റെ വീട്ടിൽ പോകണ ഭയങ്കര ഇഷ്ടമായിരുന്നു. പോണത് എന്താ വെച്ചാൽ ഈ സ്റ്റിച്ച് ചെയ്യാനായിട്ടുള്ളൊരു ഇതിലായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അന്ന് എൻ്റെ അപ്പ ഒരു മെഷീൻ വാങ്ങി തന്നിട്ട് ആ മെഷീനുമ്മ അടിച്ചിട്ട് ഞാൻ അന്ന് എന്ത് ചെയ്തു, സ്റ്റിച്ച് ചെയ്ത് ഞാൻ അന്ന് 10,000 രൂപ ഉണ്ടാക്കിയിട്ട് ഞാൻ വാങ്ങിയിട്ടുള്ള മെഷീനാണ് കേട്ടോ ഇത്. ഇത് ഒരു ഹൈ സ്പീഡിൻ്റെ മെഷീനാണ്. ഇപ്പോൾ ഇതിന്മേലാണ് ഞാൻ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിന്മേൽ ഞാൻ അത്യാവശ്യം നല്ല വരുമാനം ഉണ്ടാക്കിയിട്ടുണ്ട്, നല്ല പൈസ ഉണ്ടാക്കിയിട്ടുള്ളൊരു മെഷീനാണ് കേട്ടോ ഇത്. പവർ മെഷീൻ ഞാൻ വാങ്ങിയിട്ടില്ല, ഇൻഷാ അള്ളാ വാങ്ങണം. അത് എത്രയോ പവർ മെഷീന് വാങ്ങാനുള്ള പൈസ ഞാനിത് അടിച്ചുണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ അത്ര കാര്യമായിട്ട് എടുക്കാത്തത് കൊണ്ടാണ് ഞാൻ അങ്ങനെ മെഷീൻ വാങ്ങാത്തത്. ഇനി ഇൻഷാ അള്ളാ എനിക്ക് വാങ്ങണം കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് എൻ്റെ മെഷീൻ്റെ തുടക്കമൊക്കെ അങ്ങനെയാണ് കേട്ടോ വരുന്നത്. അങ്ങനെ ഇപ്പോൾ വാങ്ങി തന്ന് ആ മെഷീൻ മേലെ അടിച്ചിട്ട് ഞാൻ ഇപ്പോൾ ഇവിടെ എത്തി അൽഹംദുലില്ലാ. അന്ന് പിന്നെ ഞാൻ ഫസ്റ്റായിട്ട് ഞാൻ പുറത്തേക്ക് അടിച്ചതായിരിക്കാന്ന് ചോദിച്ചാൽ ഞങ്ങളെ വീടിൻ്റെ അടുത്ത് ഒരു ആയുർവേദ ഹോസ്പിറ്റലാണ് വരുന്നത്. അപ്പോൾ അവിടെ ഉഴിച്ചിലിന് വന്നിട്ടുള്ള ഒരാളുണ്ടായിരുന്നു. അപ്പോൾ അയാൾക്ക് ഉഴിയുമ്പം അരക്ക് കെട്ടാൻ എന്തോ ആയിട്ട് ഒരു വെള്ള തുണി അത് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ചേച്ചി കൊടുക്കണ്ടായിരുന്നു. അപ്പോൾ അവിടെ അടുത്ത് ആരുടെയും മെഷീനൊന്നും ഇല്ലാത്തതുകൊണ്ട് ആരോ പറഞ്ഞു എൻ്റെ കയ്യിലുണ്ട്. അങ്ങനെ ആ ചേച്ചി എൻ്റെ അടുത്ത് വന്നിട്ട് എന്നോട് ഇതൊന്ന് ചെയ്ത് തരുമോ ചോദിച്ചു. പക്ഷെ എനിക്കറിയില്ലായിരുന്നു. ഫസ്റ്റായിട്ട് ഞാൻ പുറത്തുനിന്ന് ഒരാളത്തുമ്മേ കത്രിക വെക്കണത് അതാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും വാങ്ങാൻ പേടിയൊക്കെ ഉണ്ടെങ്കിലും ഞാൻ വാങ്ങി. ചെയ്ത് തരൂല എനിക്കറിയില്ല എന്ന് ഞാൻ പറഞ്ഞില്ല. ടെൻഷൻ ഉണ്ടെങ്കിലും ഞാൻ വാങ്ങിയിട്ട് അത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടോ. അപ്പോൾ ഒരു സന്തോഷം ഉണ്ടായിരുന്നു കേട്ടോ. ആ ചേച്ചി എന്നിട്ട് എനിക്ക് പൈസ തന്നു. അപ്പോൾ എനിക്കത് വാങ്ങണം എന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അന്നൊന്നും ഇത്ര ഉള്ളൊരു ബുദ്ധി അങ്ങനെയൊന്നും ഇല്ലല്ലോ. ഞാൻ ആദ്യമായിട്ടൊരു സാധനം സ്റ്റിച്ച് ചെയ്ത് എനിക്കതിൻ്റെ പൈസ വേണം അങ്ങനത്തെ ഒരു ചിന്ത ഉള്ളതിനാണ്. പക്ഷേ എൻ്റെ അമ്മ പറഞ്ഞു അന്ന് ഉമ്മാൻ്റെ കുട്ടി ഇത് വാങ്ങണ്ട, എനിക്ക് പഠിച്ചോ ഇതിലേറെ നല്ലത് തന്നോളൂ എന്ന് പറഞ്ഞു. ഉമ്മാൻ്റെ വാക്ക് പഠിച്ചോനെ സ്വീകരിച്ചു. അൽഹംദുലില്ലാ അന്നത്തിലേറെ നന്നായിട്ട് തന്നെ പഠിച്ചോ എനിക്ക് തരുന്നുണ്ട് കേട്ടോ സ്റ്റിച്ചിങ്ങിൽ. ഇനി ഇവിടുന്ന് അങ്ങോട്ടും അങ്ങനെ തന്നെ ആവട്ടെ. പിന്നെ അപ്പോൾ അങ്ങനെയാണ് ഞാൻ സ്റ്റിച്ചിങ്ങിക്ക് വന്നത്. അപ്പോൾ പിന്നെ എൻ്റെ മോൾക്കൊക്കെ അന്ന് ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അതൊക്കെ വിറ്റ് കാര്യങ്ങളാണ്. എൻ്റെ മോൾക്കന്ന് 4.5 വയസ്സാണ്. അപ്പോൾ മോൾക്കൊരു എൻ്റെ ചുരിദാർ വെട്ടിയിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് പാകമായി വന്നത് എൻ്റെ 1 വയസ്സായിട്ടുള്ള മോൻക്കായിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് അനിയന്മാരൊക്കെ കളിയാക്കി ചിരിക്കുമായിരുന്നു കേട്ടോ എന്നെ. എന്നോട് പറയും ഈ എൻ്റെ അളവിൽ അടിച്ചുകൊണ്ടു കുട്ടിക്ക് പാകമാകാനേ ഇറങ്ങി. കാരണം 4.5 വയസ്സായിട്ടുള്ള മോൾക്ക് പാകമാകണമെങ്കിൽ ഇനി എൻ്റെ അളവിൽ അടിക്കാൻ പറഞ്ഞിട്ട് എന്നെ കളിയാക്കി ചിരിക്കൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നല്ല രസകരമായ അനുഭവങ്ങളൊക്കെ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാലും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ബാക്കിയുള്ളത് ഞാൻ വീഡിയോ ലെങ്ത്തായി പോവും, അടുത്തൊരു വീഡിയോയിൽ പറയാം എങ്ങനെയാണ് ഞാൻ വരുമാനം ഉണ്ടാക്കണത്, എന്താ ഏതാന്നുള്ളതൊക്കെ കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ടും വരുന്നത് വരെ ഓക്കെ, ബൈ.